വ്യാഴം പിഴച്ചാൽ, വ്യാഴദോഷം വന്നു ചേർന്നാൽ അത് ചെയ്യാനായിട്ടുള്ള ലളിതമായ പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ലളിത പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വലിയ തുക കൊടുത്തൊന്നും നമുക്ക് പരിഹാരങ്ങൾ ചെയ്യാനോ ദോഷമാർഗങ്ങൾ മാറ്റാനോ സാധിക്കുന്നില്ല. എന്നാൽ വ്യാഴം നമുക്ക് അനുകൂലമല്ലാതാനും. അപ്പം നമ്മൾ അതിനെന്താണ് പരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. വ്യാഴം രണ്ടിലോ അഞ്ചിലോ ഏഴിലോ ഒമ്പതിലോ പതിനൊന്നിലോ ഒക്കെ നിന്നാൽ എല്ലാവർക്കും നല്ലതാണ്, വ്യാഴം ഗുണങ്ങൾ കൊണ്ടുതരും. അല്ലാത്ത ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വ്യാഴദോഷം വരുന്നത്. ഘോരഘോരം എല്ലാവരും വ്യാഴത്തിൻ്റെ ഗുണഗണങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. വ്യാഴം മാറിക്കഴിഞ്ഞപ്പോൾ ഇത്ര ഇത്ര ഇന്നു മുതൽ രാജയോഗം, ഇന്നു മുതൽ പണക്കാരനാവാം, സമ്പന്നനാവാം. വ്യാഴം ഇത് മാറി അടുത്ത വ്യാഴത്തിലേക്ക് വന്നിട്ടും ഈ ഒരു വർഷക്കാലം കൊണ്ടോ കഴിഞ്ഞൊരു വർഷക്കാലം കൊണ്ടോ ആരും സമ്പന്നരായിട്ടില്ല. എല്ലാവരും നിന്നോടത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ചിലർ ഓരോ അടി മുന്നോട്ട് പോയിട്ട് വീണ്ടും പഴയട് നിൽക്കുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ വ്യാഴം നമുക്ക് പറയുന്ന തരത്തിലുള്ള ഗുണഗണങ്ങളൊന്നും കൊണ്ടുതരുന്നില്ല. ഇനി അപ്പോൾ നമ്മൾ എന്താണ് അടുത്തത് ചിന്തിക്കുന്നത്? ഇതൊക്കെ വെറുതെയാണ് എന്ന് ചിന്തിക്കുന്നു. അത് വെറുതെയാണ് എന്നല്ല, വ്യാഴം മാറുന്നുണ്ട്, അത് അതിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം വ്യാഴം രണ്ടിൽ നിന്നാലും അഞ്ചിൽ നിന്നാലും ഏഴിൽ നിന്നാലും ഒമ്പതിൽ നിന്നാലും പതിനൊ പതിനൊന്നിലൊക്കെ നിൽക്കുന്ന വ്യാഴം ഒമ്പതിലും പതിനൊന്നിലൊക്കെ നിൽക്കുന്ന വ്യാഴം എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ ഗുണങ്ങൾ കൊണ്ടുതരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തിക്ക് അതിൻ്റെ നേട്ടങ്ങളൊന്നിട്ട് കിട്ടുന്നില്ല താനും. നമ്മുടെ ജാതകത്തിലെ വ്യാഴം എങ്ങനെയാണ്, ആ വ്യാഴം നിൽക്കുന്ന പൊസിഷൻ എവിടെയാണ്, എന്തൊക്കെയാണ് വ്യാഴത്തിൻ്റെ നമ്മുടെ ജാതകവശാലുള്ള വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ, അവിടെ ഏതെങ്കിലും ദശാകാലം നമുക്ക് അനുകൂലമല്ലാതെ ഉണ്ടോ ഒന്നൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ഈ പിഴച്ചിരിക്കുന്ന വ്യാഴം, അതായത് നമുക്ക് ദോഷപ്രദനായിട്ടുള്ള വ്യാഴം നമുക്ക് ഗുണം കിട്ടാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റെമഡീസ് ഉണ്ടോ എന്ന് നോക്കുക. എല്ലാവരും വ്യാഴം ദോഷമായി കഴിയുമ്പോൾ പൊതുവിൽ നമുക്ക് അലസതയും മടിയും അതുപോലെ തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും വന്നു ചേരും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെന്താണ് ഒരു മന്ദതയിലേക്ക് പോകും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് വിജിലൻ്റായിട്ട് കുറച്ചുകൂടി ഒന്ന് ജാഗ്രതയോടുകൂടി കുറച്ചൊരു തേജസ്സോടുകൂടി അതിനെ നേരിടാൻ ശ്രമിക്കുക. ഏതൊരു ഗ്രഹം നമുക്ക് ദോഷമാണെന്ന് കണ്ടാലും അതിനെ നമ്മളൊരു ചലഞ്ചായിട്ടെടുത്ത്, ഒരു വെല്ലുവിളിയായിട്ടെടുത്തിട്ട് ആ ഗ്രഹത്തിനെ ദോഷങ്ങൾ മാറ്റാനായിട്ട് നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് പോവുക. ആ ദോഷം മാറുന്ന രീതിയിലുള്ള ആ ഗ്രഹത്തിനെ എങ്ങനെയൊക്കെ പ്രീതിപ്പെടുത്താമോ അതുപോലെയൊക്കെ. അപ്പോൾ വ്യാഴം ഇവിടെ നമുക്ക് ദോഷപ്രദനാണ് എങ്കിലും വ്യാഴം പന്ത്രണ്ടിലോ നാലിലോ മൂന്നിലോ ഒക്കെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ടിലും നാലിലും നിൽക്കുന്ന ആൾക്ക് പണം കൈവശം ഉണ്ടാകാം, അല്ലെങ്കിൽ പണം കൈവശം വരും. പണം കൈവശം ഉണ്ട് എങ്കിൽ തന്നെ പന്ത്രണ്ടിലോ നാലിലോ ഒക്കെ വ്യാഴം നിൽക്കുന്നൊരു വ്യക്തിയാണ്, അയാളുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്. അപ്പോൾ എന്താണ് പണം ചെയ്യേണ്ടതെന്ന് അറിയാതെ വിഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക, ഡെപ്പോസിറ്റ് ചെയ്യുക. ആ പണം എടുത്ത് ചിലവാക്കിയാൽ പിന്നെ അത് തിരിച്ചു വരില്ല. അപ്പോൾ ഇനി അതല്ല, ആ സമയത്ത് നിങ്ങൾക്ക് വല്ല വീട് പണിയാനോ വസ്തു വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ യോഗമുണ്ട് എന്ന് നോക്കിയിട്ട് അതുണ്ടെങ്കിൽ അതിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ആ ഒരു പണത്തെ നമ്മൾ നോക്കിക്കണ്ട്, ചിലവരൊക്കെ ഷെയർ മാർക്കറ്റിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിളിച്ച് നോക്കിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താണ് ആ പണത്തെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. എന്നിട്ട് നല്ല സമയം വരുമ്പോഴത്തേക്ക് ആ പണം ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. ഇനി വ്യാഴം ദുർബലനായ വ്യക്തികൾക്ക്, വ്യാഴം നമുക്ക് അനുകൂലനല്ല, അശുഭനാണ്, അശുഭപ്രദനായിട്ടാണ് വ്യാഴം നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ വ്യാഴം നമുക്ക് മോശഫലങ്ങളാണ് നൽകുക. അങ്ങനെ ഇപ്പോൾ വ്യാഴം മോശഫലങ്ങൾ നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികത്തിൽ നമുക്ക് ദോഷങ്ങളുണ്ടാവും. സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിൽക്കില്ല. സാമ്പത്തികം ചെയ്യുന്ന ജോലിയിൽ നിന്ന് വരുമാനം വരില്ല. ചെയ്യുന്ന ജോലി ചിലപ്പോൾ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാതെ ആ ജോലിയിൽ നിന്ന് സ്ഥാനഭ്രംശം സംഭവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ടാവാം. അപ്പോൾ വ്യാഴം മാരകനാകും. മാരകനാവാന്ന് വെച്ചാൽ ഉപദ്രവകാരിയാവും വ്യാഴം. അപ്പോൾ ആ ഉപദ്രവം നമുക്ക് വല്ലാണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? സാമ്പത്തിക ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശ്വാസത്തോടു കൂടിയും നമ്മൾ വ്യാഴാഴ്ച ദിവസം ഉപവാസം എടുക്കുക എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം നമ്മൾ ഉപവാസം എടുക്കുക എന്ന് പറയുമ്പോൾ രാവിലെ എണ്ണ തേച്ച് കുളി ഒഴിവാക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് സ്നാനാദികൾക്ക് ശേഷം എണ്ണ തേച്ച് കുളി ഉപവാസങ്ങളിൽ ഒരിക്കലും നമുക്ക് പറഞ്ഞിട്ടില്ല. ശനിയാഴ്ച ദിവസം ശനിയാഴ്ച വ്രതം എടുക്കുന്നെങ്കിൽ മാത്രം എള്ളെണ്ണ തേച്ച്, ഒറിജിനൽ എള്ളാട്ടി എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ് ശനിയുടെ ദോഷം അകലാൻ. അല്ലാതെയുള്ള ഒരു വ്രതങ്ങൾക്കും നമ്മൾ എണ്ണ തേച്ച് കുളി പറഞ്ഞിട്ടില്ല, അത് നിഷിദ്ധമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ സ്വാത്വികമായിരിക്കണം. പഴയ ഭക്ഷണങ്ങളോ തലേ ദിവസം വേവിച്ച ഭക്ഷണങ്ങളോ, ഇപ്പോൾ നമുക്ക് ജോലി തിരക്കുകൊണ്ട് ചിലർ പല ദിവസം ഭക്ഷണമൊക്കെ വേവിച്ച് വെച്ചിട്ടൊക്കെ, എങ്കിൽ പോലും തലേ ദിവസം വേവിച്ച ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കുക. മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നോക്കുക, ശ്രമിക്കുക. അങ്ങനെ വ്യാഴാഴ്ച ദിവസം വ്രതമെടുക്കുക. ആ വ്രതത്തിൽ സ്വാത്വിക ഭക്ഷണവും സ്വാത്വിക രീതിയും ബ്രഹ്മചര്യവും നമ്മൾ നിർബന്ധമാക്കാൻ നോക്കുക. അതുപോലെ തന്നെ കഴിയുന്നതും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും, ഈവൻ നോട്ടത്തിൽ പോലും നമുക്ക് എന്താണ് ഹത്യ ഉണ്ടാവുക. അപ്പോൾ പ്രവൃത്തികളും വാക്കുകളും ഒക്കെ നമ്മൾ സ്വാത്വികമാവാനായിട്ട് ശ്രമിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ നമ്മൾ ധരിക്കുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞ നിറത്തിലുള്ള, ഇപ്പം പഴത്തിൻ്റെ തൊലി മഞ്ഞയാണ്, അപ്പോൾ അത് പഴം മേടിച്ച് കഴിക്കാം നമുക്ക്. പഴം ഏത് കദളിപ്പഴമോ പൂവമ്പഴമോ അങ്ങനെയുള്ള പഴങ്ങൾ വാങ്ങിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ മഞ്ഞക്കടല, മഞ്ഞക്കടല നമ്മൾ ആഹാരത്തിൽ വ്യാഴാഴ്ച ദിവസം മഞ്ഞക്കടല നമുക്ക് കഴിക്കാം. പിന്നെ മത്തങ്ങ, മത്തങ്ങ മഞ്ഞയാണ് ശരിക്കും. മത്തങ്ങ ഭക്ഷണത്തിൽ കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വ്യാഴാഴ്ച ദിവസം വ്യാഴം പിഴച്ചിരിക്കുന്നവന് വ്യാഴം ഉപദ്രവിക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം മത്തങ്ങ കൂട്ടിയിട്ട് കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ഇതിൽ മഞ്ഞക്കടല, മഞ്ഞ മത്തങ്ങ ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ കറി വെച്ച് കൂട്ടാൻ ശ്രമിക്കുക, ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ആൽമരം, വീടിനടുത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ക്ഷേത്രം ഉണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ ആൽമരം ഉണ്ടെങ്കിൽ ആൽമരത്തിന് ഒരു ഏഴ് പ്രദക്ഷിണം, ഇരുപത്തൊന്ന് പ്രദക്ഷിണമൊക്കെ പ്രദക്ഷിണം ചെയ്യുക. രാവിലെയോ വൈകിട്ടോ സമയം കിട്ടുന്ന പോലെ വ്യാഴാഴ്ച ദിവസം ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുക. വെള്ളം ആൽമരത്തിന് വെള്ളം നനച്ചു കൊടുക്കുക. എവിടെയെങ്കിലും പൊതുവായിട്ടുള്ള മൈതാനമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ആൽമരത്തിൻ്റെ തൈ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച എവിടെയെങ്കിലും കൊണ്ടുപോയി നട്ടിട്ട് ആ ആൽമരത്തിന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുക വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ ആൽമരം നട്ട് വളർത്തുന്നത്. ആരെയും നമ്മൾ ഈ സമയത്ത് വ്യാഴം പിഴച്ചിരിക്കുന്ന സമയത്ത് ആരെയും നമ്മൾ അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. ആരും പറയുന്നത് അമിതമായിട്ട് നമ്മൾ കണ്ണടയ്ക്കാതിച്ച് ഉൾക്കൊള്ളാതിരിക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും വിശ്വസിച്ച് നമ്മൾ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ വാക്ക് പറഞ്ഞ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കാതെ പോകും. അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. ആരിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ അമിതമായിട്ട് നമ്മൾ പരിചയമില്ലാത്തവരിൽ നിന്നൊക്കെ ഈ സ്വാത്വികമല്ലാത്ത ഭക്ഷണ സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. കഴിയുന്നത് മത്സ്യമാംസാദികളൊക്കെ വർജിക്കാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. മത്സ്യമാംസം കഴിക്കുന്നതെന്ന് പറയുന്ന കാരണം നമ്മുടെ വ്രതത്തിന് അത് കോട്ടം തട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ്. സാത്വിക ഭക്ഷണം ജീവിതചര്യയാക്കി മാറ്റിയാൽ തന്നെ പകുതി നമ്മുടെ ദോഷങ്ങൾ മാറും. അതുപോലെ തന്നെ മധുരമുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പാൽപ്പായസമൊക്കെ വെച്ചിട്ട് വീട്ടിൽ തന്നെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അറിവിലുള്ള കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും മിഠായിയോ മധുരപലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. അതുപോലെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മധുരഭക്ഷണങ്ങൾ പാചകം ചെയ്ത് കൊടുക്കുക. സ്വർണം ഉണ്ടെങ്കിൽ അവ ധരിക്കുക. സ്വർണം ഉണ്ടെങ്കിൽ അത് ധരിക്കുക, ഇല്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ലല്ലോ. വ്യാഴദോഷം മാറിക്കിട്ടാനായിട്ട് ഇതൊക്കെ ഉത്തമമാണ്. അത് ഒരു ഗുരുപദേശത്തോടു കൂടി, ഗുരുവിൻ്റെ ഒരു ഉപദേശത്തോടു കൂടി, സ്വാത്വികനായ നല്ലൊരു ഗുരുവിൽ നിന്ന് നമ്മൾ ഉപദേശത്തോടു കൂടി ഗുരുദീക്ഷയായിട്ട് ബൃഹസ്പതി മന്ത്രം മൂലമന്ത്രമായിട്ട് ഏറ്റ് അത് ദിവസവും ഒരു ഇത്ര ഒരു ജപിക്കുന്നതും നന്നായിരിക്കും. നമ്മുടെ കുറേ ദോഷങ്ങളൊക്കെ, ശനിയാണെങ്കിലും വ്യാഴമാണെങ്കിലും കുറേ ദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതചര്യ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മനസ്സെപ്പോഴും ഒരു ധർമ്മബോധത്തിലും നർമ്മബോധത്തിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നർമ്മബോധവും ഭക്തിയും നിറഞ്ഞാൽ തന്നെ നമുക്കെന്താണ്, സൽചിന്തകൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നല്ല പ്രവൃത്തികൾ പുറത്ത് ചെയ്തിട്ട് ഉള്ളിൽ സൽക്കർമ്മങ്ങളില്ല എന്ന് വന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതെല്ലാം ജീവിതചര്യയാക്കി മാറ്റിക്കഴിഞ്ഞാൽ വ്യാഴം അനിഷ്ടപ്രദനായൊരു വ്യക്തിക്ക് കുറേയേറെ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും.